വരൂ, നീ എന്റേതാണ് എന്നവളോട് പറയൂ. അവൾ ലോകം മുഴുവന്റെയും ആയിരുന്നു. എന്നാൽ അവൾ അതിനെ വെറുക്കുന്നു, അതിനെ ഭയപ്പെടുകയും ചെയ്യുന്നു. അവൾ പറയുന്നു, എല്ലാ യജമാനന്മാരും അഴുക്കിന്റെ വീരന്മാരാണ്. എന്നാൽ അവൾ ഇങ്ങനെ പറയാനിടയാകട്ടെ, എൻ്റെ ഈ രാജാവ് ഞാൻ പിടിക്കപ്പെട്ടു എന്നതിലുള്ള സന്തോഷം എനിക്ക് നൽകുന്നു. സ്നേഹം എന്താണെന്ന് അവൾക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ നീ അവളെ സ്വീകരിക്കുമെങ്കിൽ ഈ സ്വർഗീയ സ്നേഹം ദൈവവും മനുഷ്യന്റെ അരൂപിയുമായുള്ള മംഗല്യ സ്നേഹമാണെന്ന് അവൾ പഠിക്കും. അപ്പോൾ ക്രൂരന്മാരായവരുടെ കൂട്ടിൽ നിന്ന് സ്വതന്ത്രയാക്കപ്പെട്ട ഒരു പക്ഷിയെ പോലെ അവൾ ഉയരങ്ങളിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്ന് അങ്ങേ പക്കലേക്ക്, സ്വർഗത്തിലേക്ക്, സന്തോഷത്തിലേക്കും മംഗല്യത്തിലേക്കും.